നമസ്കാരം. ഖത്തറിലേക്ക് ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് അടച്ചിട്ട വ്യോമപാത മുഴുവൻ ഗൾഫ് രാജ്യങ്ങളും തുറന്നു. ഖത്തർ, കുവൈറ്റ്, UAE, Bahrain എന്നീ രാജ്യങ്ങളാണ് നേരത്തെ വ്യോമപാത അടച്ചിരുന്നത്. സ്ഥിതിഗതികൾ ശാന്തമായതോടെ മുഴുവൻ രാജ്യങ്ങളും വ്യോമപാതയിലെ നിയന്ത്രണം നീക്കി. ഈജിപ്തും വ്യോമപാതയിലെ നിയന്ത്രണം നീക്കിയതായി അറിയിച്ചു. മേഖലയിൽ തുടർ സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. ഖത്തറിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നല്ല അയൽപ്പക്ക തത്വങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. ഇത് അസ്വീകാര്യമാണ്. ഒരു സാഹചര്യത്തിലും ന്യായീകരിക്കുവാൻ കഴിയില്ല. സഹോദര രാജ്യമായ ഖത്തറിനോടുള്ള ഐക്യദാർഢ്യവും പൂർണ്ണ പിന്തുണയും സൗദി അറേബ്യ വ്യക്തമാക്കി. ഖത്തർ സ്വീകരിക്കുന്ന ഏത് നടപടികളെയും പിന്തുണയ്ക്കുവാൻ സൗദി അറേബ്യയുടെ മുഴുവൻ ശേഷികളും ലഭ്യമാക്കുമെന്നും വിദേശ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയുള്ള ഇറാൻ ആക്രമണത്തെക്കുറിച്ച് US സൈന്യത്തിന് മുൻകൂട്ടി അറിയാമായിരുന്നുവെന്ന് അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഫോക്സ് ന്യൂസ് പറഞ്ഞു. അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയുള്ള ഇറാൻ ആക്രമണത്തിന് US സൈന്യം തയ്യാറെടുത്തു. ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു. ഇത് അപ്രതീക്ഷിതമായിരുന്നില്ലെന്നാണ് അമേരിക്കൻ വൃത്തങ്ങൾ പറഞ്ഞത്. ടെഹ്റാൻ ഖത്തറിലെ ഉൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെയുള്ള ആക്രമണം സഹോദര രാജ്യമായ ഖത്തറിന് ഭീഷണിയല്ലെന്ന് ഇറാൻ ദേശീയ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. അതേസമയം ഖത്തർ ഉദ്യോഗസ്ഥരുമായി ഏകോപനം നടത്തിയാണ് ഖത്തറിലെ US വ്യോമതാവളത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയതെന്നും ആൾനാശം കുറയുന്നതിന് ആസന്നമായ ആക്രമണത്തെക്കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയതായും 3 ഇറാൻ ഉദ്യോഗസ്ഥർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. പ്രതീകാത്മകമായി അമേരിക്കയ്ക്കെതിരെ ഇറാൻ തിരിച്ചടിക്കേണ്ടതുണ്ടായിരുന്നു. അതേസമയം എല്ലാ കക്ഷികൾക്കും രക്ഷാമാർഗം ഒരുക്കുന്ന രീതിയിലാണ് ആക്രമണം നടത്തിയതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2020 ഇറാനിലെ ഉന്നത സൈനിക കമാൻഡറുടെ വധത്തെ തുടർന്ന് ഇറാഖിലെ അമേരിക്കൻ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുന്നതിന് മുൻപ് ഇറാൻ ഇറാഖിന് മുന്നറിയിപ്പ് നൽകിയതിന് സമാനമായ ഒരു തന്ത്രമാണിതെന്ന് ഇറാൻ ഉദ്യോഗസ്ഥർ ഖത്തറിലെ ആക്രമണത്തെ വിശേഷിപ്പിച്ചു. ടെഹ്റാൻ തങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തിനും തന്നെ രാജ്യം തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചത് ഇറാനല്ല. തങ്ങൾക്കെതിരായ ഒരു ആക്രമണത്തിലും ഇറാൻ മൗനം പാലിക്കില്ല. ഇറാൻ തങ്ങളുടെ പ്രിയപ്പെട്ട ജനങ്ങളെ സുരക്ഷ സംരക്ഷിക്കുവാൻ എല്ലാ വിശ്വാസത്തോടെയും യുക്തിയോടും ഇച്ഛാശക്തിയോടും കൂടി നിൽക്കും. നമ്മുടെ മാതൃരാജ്യത്തിനെ ഏൽപ്പിക്കുന്ന എല്ലാ മുറിവുകൾക്കും ശക്തമായി തിരിച്ചടി നൽകും, തന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലെ പോസ്റ്റിൽ പെസഷ്കിയാൻ പറഞ്ഞു. ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ, നിങ്ങളെയെല്ലാം കാക്കട്ടെ, ഇറാൻ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസിഡന്റ് പറഞ്ഞു. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള US ആക്രമണങ്ങളിൽ ഉറപ്പായും തിരിച്ചടി നൽകുമെന്ന് ഇറാൻ സായുധ സേന chief of staff major general Abdolrahim Mousavi പറഞ്ഞിരുന്നു. ഈ കുറ്റകൃത്യത്തിനും നിയമലംഘനത്തിനും തിരിച്ചടി ലഭിക്കാതെ പോകില്ല. അമേരിക്കയെ ശിക്ഷിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും പിന്മാറില്ല. സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത പ്രസംഗത്തിലാണ് സായുധ സേനാ മേധാവി ഇക്കാര്യം പറഞ്ഞത്. ഇറാനെതിരായ ഇസ്രായേൽ സൈനിക ആക്രമണങ്ങളിൽ പങ്കെടുത്ത US president Donald ട്രംപിനെ ചൂതാട്ടക്കാരനെന്നും ഇറാൻ വിശേഷിപ്പിച്ചു. US ആക്രമണങ്ങൾ തങ്ങളുടെ സായുധ സേനയുടെ നിയമപരമായ ലക്ഷ്യങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്നും ഇറാൻ വാദിച്ചു.